കേരളത്തിൽ കാലവർഷം ഔദ്യോഗികമായി അവസാനിക്കുമ്പോൾ മഴയിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ മഴ കിട്ടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട മഴ തുടരും. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്.
2024 കാലവർഷ കലണ്ടർ അവസാനിക്കുമ്പോൾ കേരളത്തിൽ സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ മഴയിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 13% മഴ കുറവ് ഈ സീസണിൽ രേഖപ്പെടുത്തി. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 4 മാസങ്ങളാണ് കാലവർഷ കണക്കിൽ ഔദ്യോഗികമായി ഉൾപ്പെടുത്തുക. ജൂണിൽ 25% മഴയിൽ കുറവ് രേഖപ്പെടുത്തിയപ്പോൾ ജൂലൈയിൽ 16% മഴ അധികം പെയ്തു. ഓഗസ്റ്റിൽ 30% സെപ്റ്റംബറിൽ 31% മഴയിൽ കുറവ് രേഖപ്പെടുത്തി. ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത്, അതായത് സാധാരണ നമുക്ക് ലഭിക്കേണ്ട മഴ എന്ന് പറയുന്നത് 2018.6 മില്ലിമീറ്റർ മഴയായിരുന്നു ഈ സീസണിൽ ലഭിക്കേണ്ടത്. ലഭിച്ചതാകട്ടെ 1748.2 മില്ലിമീറ്റർ മഴ. ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂരിൽ 3023.3 മില്ലിമീറ്റർ മഴ കണ്ണൂർ ജില്ലയിൽ പെയ്തു. ഏറ്റവും കുറവ് ഇങ്ങ് തലസ്ഥാനത്താണ്. തിരുവനന്തപുരത്ത് 866.3 മില്ലിമീറ്റർ മഴയാണ് തിരുവനന്തപുരത്ത് പെയ്തത്. ഇടുക്കിയിൽ 33% വയനാട് 30% മഴയിൽ കുറവ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രാദേശികമായി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലാണ്. 5656 മില്ലിമീറ്റർ മഴയാണ് കുറ്റ്യാടിയിൽ പെയ്തത്. കാലവർഷ കണക്ക് അവസാനിക്കുകയാണ്. പക്ഷേ കാലവർഷം ഔദ്യോഗികമായി പിൻവാങ്ങിയെങ്കിലും കാലവർഷം കേരളത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങിയിട്ടില്ല. വരും ദിവസങ്ങളിൽ കാലവർഷം പിൻവാങ്ങുകയും തുലാവർഷം സജീവമാകുകയും ചെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ.